അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സൂറത്തു യാസീൻ്റെ അൻപത്തി ഒൻപതാമത്തെ ആയത്ത് വരെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ക്ലാസ്സിൽ അറുപതാമത്തെ ആയത്ത് മുതൽ അറുപത്തി മൂന്നാമത്തെ ആയത്ത് വരെയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു നല്ല രീതിയിൽ പഠിക്കാനും അതനുസരിച്ച് പ്രാവർത്തികമാക്കാനും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അറുപതാമത്തെ ആയത്ത്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം അഅഹദ് ഇലൈക്കും യാ ബനീ ആദമ അല്ലാ തഅബ്ബുദു ശൈത്വാൻ ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. ആദ്യം അലം അഅഹദ്, ഇവിടെ അലം അ ആ ഐന് പ്രത്യേകം ശ്രദ്ധിക്കണം. അലം അഅഹദ്, അലം അഅഹദ് ഇലൈക്കും യാ ബനി, ഇലൈക്കും യാ ബനി ആദമ. എന്താ അവിടെ പ്രത്യേകത? യാ ബനി എന്ന സ്ഥലത്ത് മദ്ദിന്റെ ഒരു ചിഹ്നം കാണാൻ കഴിയും. അതുകൊണ്ട് യാ ബനി എന്ന് നീട്ടണം. യാ ബനി ആദമ ഇങ്ങനെ ഓതണം. അലം അഅഹദ് ഇലൈക്കും യാ ബനി ആദമ അല്ലാ തഅബ്ബുദു ശൈത്വാൻ, അല്ലാ തഅ ഐന് അല്ലാ തഅബ്ബുദു ശൈത്വാൻ, ശൈത്വാൻ താ ശ്രദ്ധിക്കുക, ഷീന് ശ്രദ്ധിക്കുക. അല്ലാ തഅബ്ബുദു ശൈത്വാൻ. അടുത്തത് ഇന്നഹു, ഷദ്ദുള്ള നൂന് എവിടെ വന്നാലും മണിക്കണം. ഇന്നഹു ഇങ്ങനെ ഇന്നഹു എന്ന് ഓതിപ്പോരുത്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ. അദുവ്വുൻ ഐനാണ് പ്രത്യേകം ശ്രദ്ധിക്കുക. അദുവ്വും മു അവിടെ മണിക്കണം, അഥവാ തൻവീൻ, വാവിൻ്റെ മേലെ തൻവീൻ കാണാം. ആ തൻവീന് ശേഷം വാവാണ് സംഭവിച്ചത്. അത് ഇദ്ഗാം ബിഗുന്ന അഥവാ സാക്കിനായ അഥവാ സുക്കൂനുള്ള നൂനിൻ്റെയോ തൻവീനിൻ്റെയോ ശേഷം യാ വാവ് മീമ് നൂന്, യാ വാവ് മീമ് നൂന് എന്ന് ഈ അക്ഷരങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ഇദ്ഗാം അഥവാ ചേർത്തി മണിച്ച് ഉച്ചരിക്കണം. അവിടെ മണിക്കണം ഒന്ന്, രണ്ട് ചേർക്കണം. അഥവാ എങ്ങനെ ഈ ചേർക്കല്? അത് ഉൻ മുബീൻ, മനസ്സിലായ? അത് ഉൻ മുബീൻ എന്ന സ്ഥലത്ത് നമ്മൾ അത് ഉമ്മു, അത് വു എന്ന് പറയുന്നുള്ളൂ, ഉൻ എന്ന് പറയുന്നില്ല. ഇതാണ് വ്യത്യാസം. അത് ഉൻ എന്ന് പറയാതെ അത് വു എന്നേ പറയുന്നുള്ളൂ. പിന്നെ അടുത്ത മാ ചേ കൊണ്ടുവരിക, അത് ഉമ്മു, അത് ഉമ്മു, ഉൻ മു എന്നല്ല ഓതുന്നത്. ഇതാണ് ചേർക്കുക. അവിടെ ആ സ തൻവീനെ ശരിക്കും ഉച്ചരിക്കാതെ വാവിനെ മീമിലേക്ക് പെട്ടെന്ന് ചേർത്ത് ഇദ്ഗാം എന്ന് പറഞ്ഞാൽ ചേർക്കുക എന്നാണ്. ചേർത്തുകൊണ്ട് മണിക്കണം. അപ്പോൾ ഇതൊരു നിയമമാണ് ഇവിടെ പറയുന്നത്. സുക്കൂനുള്ള നൂൻ അല്ലെങ്കിൽ തൻവീൻ, ഇവിടെ തൻവീനാ വന്നിരിക്കുന്നത്, വാവിൻ്റെ മേലെ തൻവീൻ കാണാം. അപ്പോൾ സുക്കൂനുള്ള നൂൻ അല്ലെങ്കിൽ തൻവീൻ, ഇവകൾക്ക് ശേഷം യാ വാവ് മീമ് നൂന് ഈ നാലക്ഷരങ്ങൾ വന്നാൽ ഇദ്ഗാം അഥവാ ഈ പ്രവൃത്തി, നമ്മളിപ്പോൾ ഈ പറഞ്ഞ പ്രവൃത്തിയാണ് ചെയ്യേണ്ടത്. അഥവാ ഇദ്ഗാം ചെയ്ത് ചേർത്തി മണിച്ച് ഉച്ചരിക്കണം എന്നർത്ഥം. അത് ഉമ്മു കണ്ടാ അവിടെ മണിച്ചത് അത് മുബീൻ. അടുത്ത ആയത്ത് വഅൻ അഅ്ബുദൂനി ഹാദാ സിറാത്തും മുസ്തഖീം. ആദ്യം വഅൻ അഅ്ബുദൂനി, വഅൻ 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 അഅ്ബുദൂനി ഹാദാ സിറാത്തുൻ, സി സാദ്, ഹാദാ സിറാത്തും, അവിടെ സി ശ്രദ്ധിക്കണം. രണ്ടാമത് റാ ആണ്. റാ ഘനപ്പിച്ച് പറയേണ്ട അക്ഷരമാണ് റാ. ഇതുപോലെ ഗൗരവത്തിൽ ഒരു കുറച്ച് ഘനപ്പിച്ച് പറയണം. സിറാത്തും മു, ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ അതേ നിയമം ഇദ്ഗാം. എന്താണ്? തൻവീഹിന് ശേഷം മീം വന്നു, യാ വാവ് മീമ് നൂനി, ഈ നാലക്ഷരമാണല്ലോ. ഇവിടെ മീം വന്നു. അപ്പൊ മീം വന്നപ്പോൾ എന്ത് ചെയ്യണം? ഇദ്ഗാം ചെയ്യണം, മണിക്കുകയും വേണം. അപ്പൊ ചെയ്തോ, സിറാത്തും മു, സിറാത്തുൻ മു എന്ന് പറയേണ്ടത് സിറാത്തും മുസ്തഖീം. മുസ് സീനെ ശ്രദ്ധിക്കണം. ത ഇവിടെ മുസ്തഖീം എന്നൊക്കെ ഓതാറുണ്ട് ചില ആളുകൾ. മുസ്തോ ത്വാ അല്ല, അവിടെ ത ആണ്. മുസ്ത മുസ്തഖീം ഖാഫാണ് അതിന് ശേഷം. മുസ്തഖീം കാഫ് ഓതരുത്, മുസ്തഖീം ഖാഫ്. വായയുടെ അങ്ങേറ്റം അഥവാ തൊണ്ടയുടെ തുടക്കം, അവിടെ നിന്നാണ് ഈ ഖാഫ് പുറപ്പെടുന്നത്. അടുത്ത ആയത്ത് وَلَقَدْ أَضَلَّ مِنكُمْ جِبِلًّا كَثِيرًا أَفَلَمْ تَكُونُوا تَعْقِلُونَ. ആദ്യം വലഖദ് ഖാഫ്, വലഖദ് ദ്, അവിടെ വലഖദ് എന്നല്ല ഓതേണ്ടത്, മറിച്ച് വലഖദ്. ഞാൻ മുന്നേ ഉള്ള ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞതുപോലെ ഖു ത് ബ ജ ദ് ഈ അഞ്ചക്ഷരങ്ങൾ സുക്കൂനായിട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഘനപ്പിച്ച് അഥവാ ഒരു ഇടിമുഴക്കത്തിൻ്റെ ശബ്ദത്തോടുകൂടി, അഥവാ അത് എന്ന് പറയുന്നതിന് പകരം അത്, അക്കോ, അബ്, അബ്, ബ് എന്നൊരു ശബ്ദമുണ്ടല്ലോ, ഇത് വരണം. ഇതുപോലെ തന്നെ വല ഖദ് ഖദ് ഇങ്ങനെ വരണം. ഖു ത് ബ് ജദ് ഈ അഞ്ചക്ഷരങ്ങൾ സുക്കൂനായിട്ട് സംഭവിച്ചാൽ ഇങ്ങനെയാണ് സുക്കൂൻ ചെയ്യേണ്ടത്. മനസ്സിലായോ? ബാക്കിയുള്ള അക്ഷരങ്ങളൊന്നും അങ്ങനെ ചെയ്യാനും പാടില്ല. വലഖദ് അങ്ങനെ ഓതാ. വലഖദ് അവല്ല, അവോ ലോദിന്റെ മഖ്റജ് നാവിന്റെ അരികു ഭാഗം, അഥവാ നാവ് ഇങ്ങനെയാണെങ്കിൽ ഇതിന്റെ നാവിന്റെ ഈ ഭാഗം എന്ത് ചെയ്യുക, സൈഡ് ഭാഗം, ഈ സൈഡ് ഭാഗം നമ്മുടെ മേലെ മുൻപല്ലിൽ കൊണ്ടിങ്ങനെ മുട്ടിക്കാം. അള്ളോ അള്ളോ അള്ളോ. എന്നാൽ ഈ നാവിന്റെ മുൻവശം ഈ മുൻപല്ലിൽ മുട്ടാതിരിക്കാനും ശ്രദ്ധിക്കണം. കാരണം ഈ നാവിന്റെ മുൻവശം മുൻപല്ലിൽ മുട്ടിയാൽ അത് മറ്റേ ലോ ആയി മാറും. അതാണ് ഈ ലോദും ലോവും തമ്മിലുള്ള മഖ്റജുകളിൽ വ്യത്യാസം. അതുകൊണ്ട് ഇവിടെ ലോദാണ്. അപ്പോൾ ലോദ് പറയേണ്ടത് നാവിന്റെ ഈ ഭാഗം മേലെ ഈ സൈഡിലുള്ള പല്ലിൽ മുട്ടിക്കണം. ഇപ്പോഴാണ്, ഇങ്ങനെയാണ് ലോദിന്റെ യഥാർത്ഥ മഖ്റജ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കണം. വലഖദ് അളല്ല അളല്ല മിൻകും മിൻകും. സാക്കിനായ നൂനിനും തൻവീനിനു ശേഷം ഉള്ള ഒരു നിയമം നമ്മൾ നേരത്തെ പറഞ്ഞു, ഇദ്ഗാം. ഇവിടെ ഇഖ്ഫാ എന്ന് പറയും. അഥവാ സാക്കിനായ നൂനിനും തൻവീനിനും ശേഷം ഇവിടെ സുക്കൂനുള്ള നൂന് സംഭവിച്ചു. മിൻ കണ്ടോ, സുക്കൂനുള്ള നൂന് കാണാം. ഈ സുക്കൂനുള്ള നൂനിന് ശേഷം പതിനഞ്ച് അക്ഷരങ്ങൾ, ഈ കാണുന്ന പതിനഞ്ച് അക്ഷരങ്ങൾ സുക്കൂനുള്ള നൂനിനോ അല്ലെങ്കിൽ തൻവീനിനോ ശേഷം സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ നമ്മൾ മറച്ച് മണിച്ച് ഉച്ചരിക്കണം. മണിക്കൽ എങ്ങനെയാണെന്ന് മനസ്സിലായി. ഇനി മറക്കൽ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കണം. മറക്കുക എന്ന് പറഞ്ഞാൽ അവിടെ മിൻ എന്ന് പറയേണ്ട സ്ഥലത്ത് നമ്മൾ മ്യ എന്നേ പറയുന്നുള്ളൂ. അഥവാ നൂനിന്റെ യഥാർത്ഥ മഖ്റജ് നാവ് മേലെ മുൻ മേലെ അണ്ണാക്കിൽ കൊണ്ട് മുട്ടിക്കുമ്പോഴാണ് മിൻ എന്ന് കേൾക്കുക. എന്നാൽ ഇവിടെ നാവ് യഥാർത്ഥ മഖ്റജിൽ മുട്ടിക്കരുത്, മറിച്ച് മഖ്റജിന്റെ അടുത്ത് വരെ പോകണം. മഖ്റജിന്റെ അടുത്ത് വരെ നാവിനെ കൊണ്ടുപോകണം, പക്ഷെ അവിടെ മുട്ടിക്കരുത്. എന്നിട്ട് കൊണ്ടുപോയി അവിടെ ഇങ്ങനെ സ്റ്റോപ്പാക്കി വെച്ചതിന് ശേഷം തരിമൂക്ക് കൊണ്ട് മ്യാ എന്ന് ശബ്ദം ഉണ്ടാക്കണം. ഇപ്പൊ ഇവിടെ എന്ത് സംഭവിച്ചു? ഒന്ന് യഥാർത്ഥ മഖ്റജ് പറയാതെ നമ്മളവിടെ മറച്ചു വെച്ചു അല്ലേ? യഥാർത്ഥ മഖ്റജിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്തു? ഇതിനെ മറച്ചു. ഇനി മണിക്കണം. മണിക്കൽ നമ്മൾ തരിമൂക്കൊണ്ട് എന്ന് ചെയ്തില്ലേ? ഇതിനാണ് മണിക്കൽ എന്ന് പറയാ. ഇപ്പൊ നമ്മൾ സാക്കിനായ നൂനിന്റെയും തൻവീനിന്റെയും രണ്ട് നിയമങ്ങൾ ഈ ക്ലാസ്സിൽ പഠിച്ചു കഴിഞ്ഞു. ഒന്ന് ഇദ്ഗാം, സാക്കിനായ നൂനിനും തൻവീനിനും ശേഷം യാ വാവ് മീമ് നൂന് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യത്തെ ആ അക്ഷരത്തിനെ രണ്ടാമത്തെ അക്ഷരത്തിലേക്ക് ചേർത്തിട്ട് മണിക്കണം. അത് എങ്ങനെയാണെന്നും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ പറയുന്നത് സാക്കിനായ നൂനിനും തൻവീനും ശേഷം രണ്ടാമത്തെ നിയമം. രണ്ടാമത്തെ നിയമം ഏതാ? ഈ കാണുന്ന പതിനഞ്ച് അക്ഷരങ്ങൾ സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം വന്നാൽ മറച്ച് മണിക്കണം. മറക്കലെന്ന് പറഞ്ഞാൽ യഥാർത്ഥ മഖ്റജിൽ കൊണ്ട് മുട്ടിക്കാതെ അവിടെ ഒരു കള്ളത്തരം കാണിക്കണം. അതാണ് മറച്ച് വെക്കുക എന്ന് പറയുന്നത്. മറച്ചുകൊണ്ട് അവിടെ മണിക്കുകയും വേണം. ഓക്കെ അല്ലേ? അപ്പോ വലഖദ് അളല്ല മിൻകും മിൻകും മണിക്കണം. ശേഷം ജിബില്ല കസീറ, ജിബില്ല കസീറ. ഇവിടെ ജിബില്ല മണിക്കണം. എന്തുകൊണ്ടാണ് മണിക്കേണ്ടത്? നേരത്തെ പറഞ്ഞ നിയമം ഒന്ന് ആലോചിച്ച് നോക്ക്. തൻവീന് ശേഷം കാഫ് വന്നു, അഥവാ പതിനഞ്ച് അക്ഷരങ്ങളിൽപ്പെട്ട കാഫ് വന്നു. ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? മറച്ച് ജിബില്ലൻ എന്ന് തോന്നിയ വരെ ജിബില്ല എന്നോതി, നാവ് ശരിക്കണം മുട്ടിച്ചില്ല. അപ്പൊ ജിബില്ല കസീറോ, കസി ക സി സ, സ മഖ്റജ് നാവിൻ്റെ അറ്റം മേലെ മുൻപല്ല് ഇവിടെ കൊണ്ട് മുട്ടിക്കണം. സ കസി റോ കസീറോ. ഇവിടെ സാധാരണ ഒരു തെറ്റ് ചില ആളുകൾ കേൾക്കാൻ കഴിയാറുണ്ട്. അഥവാ ഇവിടെ ജിബില്ലൻ കസീറ എന്ന് നിർത്തി ഒന്നെങ്കിൽ നിർത്തി ഓതുക, അല്ലെങ്കിൽ ചേർത്തി ഓതുക. ഇവിടെ ചേർത്തി ഓതുമ്പോൾ ജിബില്ല കസീറൻ അഫലം ഇങ്ങനെ ഓതണം. ചേർത്തി ഓതുകയാണെങ്കിൽ അവിടെ ചേർത്തി ഓതലാണ് നല്ലത്. ചേർത്തി ഓതുകയാണെങ്കിൽ കസീറൻ അഫലം, കസീറൻ എന്ന് ഓതണം. എന്നാൽ പല ആളുകളും സ്പീഡിൽ ഓതുമ്പോൾ അവിടെ ചേർത്തി തന്നെ ഓതുന്നത് കാണാം. അഥവാ ശ്വാസം എടുത്ത് അടുത്ത ശ്വാസം എടുത്തിട്ടോ ശ്വാസം വിട്ട് അടുത്ത ശ്വാസം എടുത്തിട്ടൊന്നുമല്ല ഓതുന്നത്, ഒരേ ശ്വാസത്തിൽ തന്നെ ഇങ്ങനെ ഓതിപ്പോകുന്നതാണ്. പക്ഷേ അവിടെ നിർത്തുമ്പോൾ എങ്ങനെയാണ് ഓതുന്നത് അതുപോലെ ചേർത്തി ഓതുമ്പോൾ ചിലർ ഓതുന്നു. എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ജിബില്ല കസീറ ഇങ്ങനെയാണ് നിർത്തുമ്പോൾ ഓതേണ്ടത്. ശേഷം അഫലം എന്ന് ഓതുക. പക്ഷെ നമ്മൾ ചേർത്തി ഓതുമ്പോൾ ഇതുപോലെ ഒന്ന് ഓതി നോക്ക്. ജിബില്ല കസീറ അഫലം എന്ന് ഓതും. എന്നാൽ അത് തെറ്റാണ് എന്നാ പറഞ്ഞത്. മറിച്ച് ചേർത്ത് ഓതുമ്പോൾ ജിബില്ലൻ കസീറൻ അഫലം, കാരണം അത് തൻവീനാണ്. അതുകൊണ്ട് കസീറൻ എന്ന് തന്നെ ഓതണം. അവിടെ നിർത്തുമ്പോഴാണ് കസീറ എന്ന് നിർത്തേണ്ടത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതിലേക്ക് വരാം. അഫലം തകൂനൂ തഅഖിലൂൻ. തഅ ഐന് ശ്രദ്ധിക്കുക, അതിനുശേഷം ഖാഫാണ്. തഅഖിലൂൻ. ആയത്തൊന്നുകൂടി ഓതാം. വലഖദ് അളല്ല മിൻകും ജിബില്ലൻ കസീറൻ അഫലം തകൂനൂ തഅഖിലൂൻ. അടുത്ത ആയത്ത് ഹാദിഹി ജഹന്നമുല്ലതി കുൻതും തുഅദൂൻ. ഹാദിഹി, ഹാദി, ദി, ദീന്റെ മഖറജ് നേരത്തെ സാ, സാഇന്റെ മഖറജ് പറഞ്ഞില്ലേ? ഏത്? നാവിന്റെ അറ്റവും മേലെ മുൻപല്ലിന്റെ അറ്റവും. ഈ നാവിന്റെ അറ്റം മേലെ മുൻപല്ലിൽ കൊണ്ട് വെക്കുമ്പം സ, ഇതേപോലെ ദ എന്ന് ഉച്ചരിക്കും. ഇതുപോലെ ഹാദിഹി ഹാദിഹി ജഹന്നം. അവിടെ നൂനിന് ഷദ്ദ് വന്നു. വേറൊരു നിയമമാണിത്. നൂന് മീമ് ഈ രണ്ടക്ഷരങ്ങൾക്ക് ഷദ്ദ് സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ മണിച്ചിരിക്കണം. ജഹന്നമുല്ലത്തി, അവിടെ ജഹന്നമുല്ലതി എന്നല്ല, മുല്ലത്തി എന്നാണ്, താ ആണ്. പ്രത്യേകം മനസ്സിലാക്കണം. ഹാദിഹി ജഹന്നമുല്ലത്തി കുന്തും, അവിടെ മണിക്കണം. എന്താ മണിക്കേണ്ട കാരണം? നേരത്തെ നമ്മൾ പറഞ്ഞു, സാക്കിനായ നൂനിനോ തൻവീനിനോ ശേഷം പതിനഞ്ച് അക്ഷരങ്ങൾ വന്നാൽ ഇവിടെ തൻ ഇവിടെ സുക്കൂനുള്ള നൂന് സംഭവിച്ചു. കുൻ, ആ കാഫ് കഴിഞ്ഞ ഒരു സുക്കൂനുള്ള നൂന് കാണാം. ഈ നൂന് ശേഷം താ ആണ് സംഭവിച്ചത്. ഈ താ ആ പതിനഞ്ച് അക്ഷരങ്ങളിൽ പെട്ടതാണ്. അതുകൊണ്ട് ഇവിടെ മറച്ച് മണിക്കണം. കുൻ എന്ന് പറയാണ്ട് കു എന്ന് പറഞ്ഞിട്ട് അവിടെ ഏന്ന് മണിക്കുകയും വേണം. കും ഇങ്ങനെ കുന്തും തൂഅദൂൻ. തൂഅ ഐനാണ്. തൂഅദൂൻ. സദഖല്ലാഹുൽ അളീം. അള്ളാഹു സ്വീകരിക്കട്ടെ. നല്ല രീതിയിൽ പാരായണം ചെയ്യാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ നിയമങ്ങളൊക്കെ കൃത്യമായി മനസ്സിലാക്കി എപ്പോഴും ഈ വീഡിയോ കാണുമ്പോൾ കൃത്യമായി ഇത് മനസ്സിലാക്കണമെന്ന് പറയുമ്പോൾ ഇത് എഴുതി വെച്ച് പഠിച്ച് ഇതൊക്കെ റിസ്ക്കാണ് എന്ന് വിചാരിക്കേണ്ട. മറിച്ച് ഇത് നിരന്തരമായി വീഡിയോ കാണുന്നവരാണ് എങ്കിൽ സ്വാഭാവികമായി എപ്പോഴും കാണുമ്പോൾ ഇല്ലെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഓതുമ്പോൾ അത് നമ്മൾ പോലും അറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് ആ നിയമങ്ങൾ നമ്മിൽ വരാ വരും ഇൻഷാ അല്ലാഹ്. അതുകൊണ്ട് എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഓതുമ്പോൾ പ്രാവർത്തികമാക്കാനും കൂടി ശ്രദ്ധിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.